തന്റെ കടുത്ത രോഗാവസ്ഥയിലും കലയുടെ ഉപാസന തുടർന്ന പടന്നയിലെ സിയാ ഫാത്തിമ എന്ന വിദ്യാർത്ഥിനിക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വീട്ടിലിരുന്ന് പങ്കെടുക്കാൻ അവസരം നൽകിയ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കും മറ്റ് ജനപ്രതിനിധികൾക്കും വിദ്യാഭ്യാസ അധികൃതർക്കും വേറിട്ട രീതിയിൽ വലിയ നന്ദി അർപ്പിച്ച് പടന്ന എം.ആർ. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂളിലെ സി.എച്ച്. മുഹമ്മദ് കോയ മിനി സ്റ്റേഡിയത്തിൽ തിങ്കളാഴ്ച രാവിലെ കുട്ടികൾ അക്ഷരരൂപത്തിൽ നിന്നാണ് നന്ദി അറിയിച്ചത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
ശരീരത്തെ തളർത്തുന്ന വേദനയിലും തോൽക്കുവാൻ മനസ്സില്ലാത്ത സിയയുടെ മനക്കരുത്തിന് വിദ്യാഭ്യാസ അധികൃതർ നൽകിയ പിന്തുണയ്ക്ക് ആദരവുമായാണ് സ്കൂളിലെ 1100-ൽ പരം വിദ്യാർത്ഥികളും അണിനിരന്ന് സ്റ്റേഡിയത്തിൽ നന്ദി എന്ന കൂറ്റൻ അക്ഷരമാല തീർത്തത്. സ്കൂൾ പ്രിൻസിപ്പൽ എം.സി. ഷിഹാബിന്റെ ആശയത്തിൽ ഉരുത്തിരിഞ്ഞ ഈ വേറിട്ട സ്നേഹപ്രകടനത്തിന് നാടൻ കലാപ്രവർത്തകൻ ജുനൈദ് മെട്ടമ്മലാണ് സംവിധാനമൊരുക്കിയത്. സിയ ഫാത്തിമ എന്ന വിദ്യാർത്ഥിനിയുടെ കണ്ണീരും സ്വപ്നവും കണ്ടില്ലെന്ന് നടിക്കാതെ നിയമങ്ങൾക്കപ്പുറം മനുഷ്യത്വത്തിന് വില കൽപ്പിച്ച ഓൺലൈൻ മത്സര പങ്കാളിത്തം മാതൃകാപരമാണ്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കൊച്ചു കലാകാരിക്ക് ഇതൊരു പുതുജീവൻ നൽകും. വിദ്യാലയത്തിന്റെയും സിയയുടെ മാതാപിതാക്കളുടെയും സ്നേഹാദരങ്ങൾ അറിയിക്കുന്നുവെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. High school, vocational higher secondary, higher secondary വിഭാഗങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികളും നന്ദി പ്രകടനത്തിൽ അണിനിരന്നു. സിയ ഫാത്തിമയുടെ കലയോടുള്ള അഭിനിവേശത്തെ ചേർത്തുപിടിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, ഭരണ പ്രതിപക്ഷ ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ, കേരള ജനത, മാധ്യമങ്ങൾ എന്നിവർക്കൊക്കെയുള്ള നന്ദി അറിയിക്കുന്നതായിരുന്നു പരിപാടി. പടന്ന എം.ആർ. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ principal MC. Shihab, പ്രധാനാധ്യാപിക VK. Sasikala, പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. സുബൈദ, പഞ്ചായത്ത് അംഗങ്ങളായ വി.കെ. അബ്ദുല്ല, പി പവിത്രൻ, ആയിഷ പാണ്ഡ്യാല, PTA president T K M. Rafeeq, mother PTA president K Ayisha, staff secretary T V. Roshna, M Sheeba, C P. Vidya, Mustafa Kavungal, M Rashid, K Yadunath, A V. Rahul, K V. Binesh എന്നിവർ വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശങ്ങൾ നൽകി കൂടെ നിന്നു.
കേരളത്തിന്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ഏറ്റവും കുലീനവും അതേപോലെ തന്നെ മനുഷ്യത്വ ഹിതവുമായിട്ടുള്ള സമീപനം കൊണ്ട് കേരളം ഒന്നാകെ തന്നെ നമ്മുടെ സിയമോളെ ഏറ്റെടുത്ത ഒരു കാഴ്ചയാണ് ഉണ്ടായത്. അതിന് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒന്നടങ്കം തന്നെ മുഴുവൻ 1000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നുകൊണ്ട് നന്ദി എന്ന അക്ഷരത്തിലൂടെ എഴുതി കാണിക്കുന്ന രീതിയിൽ വിദ്യാർത്ഥികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഗ്രൗണ്ടിൽ അണിയിച്ചൊരുക്കിയ നന്ദി പ്രകടനം അക്ഷരാർത്ഥത്തിൽ എല്ലാവരോടുമുള്ള നന്ദി സൂചകം തന്നെയാണ്. ഈ സമീപനവുമായി നമ്മൾ സഹകരിച്ച ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അവർ, അതേപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ്, അതേപോലെ തന്നെ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ ജനപ്രതിനിധികൾ, നാട്ടുകാർ, അതേപോലെ ജനങ്ങൾ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട്, വിശിഷ്യ മാധ്യമ പ്രതിനിധികൾ ഒത്തുചേർന്നുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുകയും നമ്മുടെ കുട്ടിയെ ഏറ്റെടുക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്തതിന് ഞങ്ങൾ നന്ദി അർപ്പിച്ചിരിക്കുകയാണ്. ഇത് ജനം ഒന്നടങ്കം സ്വീകരിക്കും എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്.
ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.